ദേ സ്വന്തം ആവശ്യത്തിന് നല്ല സ്ട്രോങ് ആയിട്ട് നിർമ്മിച്ചൊരു വീട്. അത് ആറ്റുമണലും ചുടുകട്ട, അതായത് ഇഷ്ടിക മാത്രം ഉപയോഗിച്ച് പണിതൊരു വീടാണിത്. കണ്ടോ, മുറ്റത്തൊക്കെ ആണെങ്കിൽ ആവശ്യത്തിന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസും എല്ലാം ഉണ്ട്. ഇത്രയും സ്ട്രോങ് ആയിട്ട് പണിതേക്കണ ഈ വീടിന് ഇവരിട്ടേക്കണ വില മുപ്പത് ലക്ഷത്തിൽ താഴെ. എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ സ്ഥലത്തിൻ്റെ വില വേറെ വരും കേട്ടോ, എന്നാലും ലാഭമാണ്. നിങ്ങൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. നമുക്ക് ഈ വീട് ആദ്യം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ പറയാം. കണ്ടാ, മുറ്റത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് മാവൊക്കെ പൂത്ത് നിൽക്കണ. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഇത് തൊട്ടിപ്പുറത്ത് തന്നെ കവേഡ് കാർ പോർച്ച് ഉണ്ട്. ഇത് കയറി വരുമ്പോൾ തന്നെ കാണുന്നത് വലിയൊരു ലിവിങ് സ്പേസാണ്. അതുകൊണ്ട് ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ കിടക്കണ കാരണമാണ്. കാരണം ഇപ്പോഴിത് താമസിക്കാനൊന്നും ആളില്ലാത്ത കാരണം റെൻറ്റിന് കൊടുത്തേക്കണേണ്. നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മാറിത്തരും. അല്ല നിങ്ങൾക്ക് ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിൽ അവരെ കണ്ടിന്യൂ ചെയ്യിക്കുക. ഇതാണ് ഡൈനിങ് സ്പേസ്. ഹാളിൻ്റെയൊക്കെ വലിപ്പം നോക്കി രണ്ടായിരത്തി ഇരുന്നൂറ് square feet ആണ്. ഈ രണ്ടായിരത്തി ഇരുന്നൂറ് square feet ചുടുകട്ടയും അതായത് ഇഷ്ടികയും ആറ്റുമണലും ഉപയോഗിച്ച് ഇന്നൊരു വീട് പണിയണമെങ്കിൽ സ്ക്വയർ ഫീറ്റിന് ഏറ്റവും കുറഞ്ഞൊരു മൂവായിരത്തഞ്ഞൂറ് രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. സെമി ഫർണി ഇതേട്ട് സെമി ഫർണിഷ്ഡായിട്ട് വാതിലും എല്ലാം വെച്ച് പണിത് കഴിയുമ്പോഴേക്കും ഈ ഫ്ലോറൊക്കെ മാർബിളാണ് ഇട്ടേക്കണം. അപ്പോൾ തന്നെ നമ്മൾ മൂവായിരം രൂപ വെച്ച് കൂട്ടിയാൽ തന്നെ അറുപത്താറ് ലക്ഷം രൂപയായി. അപ്പോഴാണ് ഈ വീടിന് വെറും മുപ്പത് ലക്ഷം രൂപ മാത്രം അവരിട്ടേക്കണം. ഇവിടെ ഒരു കോമൺ ബാത്റൂമൊക്കെ ഉണ്ടല്ലോ ഈ ഹാളിൽ. അപ്പോൾ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് നമ്മൾ കണ്ട്. ഇതാണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കിച്ചൺ. ഇത് നിങ്ങൾ നിങ്ങളുടേതായ ഐഡിയയിലൊന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ വീട് നല്ല സൂപ്പർ വീടാണ്, ഒന്നും പറയാനില്ല. കാരണം അതേ കൊടുത്തൊരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. ഇനി മുകളിലോട്ട് കയറിയാലോ, മുകളിലത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. കണ്ടോ, അവരെ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് മുകളിൽ കൂട്ടിയിട്ടേക്കാണ്. ഇപ്പോൾ ഓൾറെഡി ഇതിന് പതിനേഴായിരം രൂപ റെൻറ്റ് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ചെയ്യുക, അതല്ല നിങ്ങൾക്ക് താമസിക്കണമെങ്കിൽ താമസിക്കുക, അവർ മാറിത്തരും. ഇതേ ഫസ്റ്റ് ബെഡ്റൂം, ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ മുകളിലത്തെ. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥലത്തിന് എട്ട് പത്ത് ലക്ഷം രൂപക്കുള്ളിൽ റേറ്റ് ഉള്ളതാണ്. കാരണം ഈ ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയുടെ തൊട്ടടുത്താണ്. ഒരു കിലോമീറ്റർ ഉള്ളത്, ആയിരം മീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആസ്റ്റർ മെഡിസിറ്റിയാണ്. പിന്നെ ചേരാനല്ലൂർ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിലോട്ട് ഒരു ഇരുന്നൂറ് മീറ്ററേ ഉണ്ടാവുള്ളൂ. അതേ അതേ കൂട്ട് തന്നെ ചേരാനല്ലൂർ പഞ്ചായത്ത് ഓഫീസിലോട്ട് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ, റോഡ് സൈഡ്, അങ്ങനെ എല്ലാ സൗകര്യമുള്ളൊരു വീടാണ്. എറണാകുളത്ത് ആ ഏരിയയിലത്തേക്ക് വില നിങ്ങൾക്കറിയാലോ സ്ഥലത്തിൻ്റെ. ദേ രണ്ടാമത്തെ ബെഡ്റൂം, അതിൻ്റെ ബാത്റൂമും. ഈ വീഡിയോ ഇത്തിരി സ്പീഡായിട്ടാണ് കാണിച്ചു പോണത്, അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാണ്ട്, കാരണം ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന് മൊത്തത്തിൽ ചോദിക്കണ വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ആ തൊണ്ണൂറിൽ നിന്ന് എന്തെങ്കിലും കുറച്ച് തരാമെന്ന് ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്.